കോട്ടയത്തെ സർക്കാർ നഴ്സിംഗ് ഹോസ്റ്റലിൽ നടന്ന റാഗിങ്ങിന്റെ ക്രൂരമായ ദൃശ്യങ്ങൾ പുറത്ത്. ജൂനിയർ വിദ്യാർത്ഥിയെ കട്ടിലിൽ കെട്ടിയിട്ട് കോമ്പസ് കൊണ്ട് കുത്തി പരിക്കേൽപ്പിക്കുകയും മുറിവുകളിൽ ലോഷൻ പുരട്ടുന്നതുമാണ് ദൃശ്യങ്ങളിലുള്ളത്.
എനിക്കറിയില്ലട്ടോ.
അടുത്ത് നീ ചായ.
എനിക്കിടയിൽ
ഇത് ഒറിജിനൽ കൂടി അല്ല അല്ല, ഇതല്ല ഒറിജിനാലിറ്റി, മറ്റേ ഒറിജിനാലിറ്റി.
വട്ടം വരയ്ക്കാം.
ഏയ്.
കണ്ണടച്ചോ, കണ്ണടച്ചോ. കണ്ണെരിയുന്നുണ്ടെങ്കിൽ നമുക്ക് തുടയ്ക്കാം.
അയ്യോ.
ആ, പറ.
അത്
ഇത് ഇത് ഈ സാധനം ഞാനല്ലേ രാവിലെ കളഞ്ഞേ?
ഏ, കളഞ്ഞതോ?
ആ, അത് അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. ഞാൻ വട്ടം വരയ്ക്കാം.
കണ്ണ് നീറ് നേട്ടാ.
പുക്ലൂന് ചുറ്റും ഇങ്ങനെ വട്ടം വരയ്ക്കാം.
ഇറ്റൊക്കെ അറിയേക്കണ്ടേ?
എടാ, ഞങ്ങൾ പോട്ടടാ. നിങ്ങള്.
വൺ ടു ത്രീ ഫോർ എന്ന് പറഞ്ഞ് ശരീരത്തിൽ കോമ്പസ് കൊണ്ട് കുത്തുമ്പോൾ വിദ്യാർത്ഥി വേദന കൊണ്ട് അലറിക്കരയുന്നതും ദൃശ്യങ്ങളിലുണ്ട്. വിദ്യാർത്ഥി വേദന കൊണ്ട് കരയുമ്പോൾ സീനിയർ വിദ്യാർത്ഥികളായ പ്രതികൾ പൊട്ടിച്ചിരിക്കുന്നതും വീഡിയോയിൽ കാണാം. വിദ്യാർത്ഥി കരഞ്ഞു നിലവിളിക്കുമ്പോൾ വായിലും കണ്ണിലും ലോഷൻ ഒഴിക്കുന്നു. വിദ്യാർത്ഥി കരയുന്നതിനിടെ ഞാൻ വട്ടം വരയ്ക്കാമെന്ന് പറഞ്ഞ് പ്രതികളിൽ ഒരാൾ ഡിവൈഡർ കൊണ്ട് വിദ്യാർത്ഥിയുടെ വയറ്റിൽ കുത്തി മുറിവേൽപ്പിക്കുന്നതും വീഡിയോയിൽ കാണാം. ജൂനിയർ വിദ്യാർത്ഥിയുടെ സ്വകാര്യ ഭാഗത്ത് വ്യായാമത്തിന് ഉപയോഗിക്കുന്ന ഡമ്പലുകൾ അടുക്കി വെച്ചിരിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. വിദ്യാർത്ഥി വേദന കൊണ്ട് നിലവിളിക്കുമ്പോൾ പ്രതികൾ അട്ടഹസിക്കുന്നതും സെക്സി ബോഡിയെന്ന് പറഞ്ഞ് അവഹേളിക്കുന്നതും വീഡിയോയിലുണ്ട്. റാഗിങ്ങിനിടെ സീനിയർ വിദ്യാർത്ഥികൾ തന്നെ പകർത്തിയ ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. മൂന്ന് മാസത്തോളമാണ് ഇവർ ജൂനിയർ വിദ്യാർത്ഥികളെ ഉപദ്രവിച്ചത്. ജൂനിയർ വിദ്യാർത്ഥികളെ റാഗ് ചെയ്തതിന് കോട്ടയം നഴ്സിംഗ് കോളേജിലെ അഞ്ച് വിദ്യാർത്ഥികളെയാണ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം കോടതിയിൽ ഹാജരാക്കിയ അഞ്ച് പ്രതികളെയും റിമാൻഡ് ചെയ്തിരുന്നു. കേസിൽ അറസ്റ്റിലായതിന് പിന്നാലെ പ്രതികളെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇവരെ ഹോസ്റ്റലിൽ നിന്നും പുറത്താക്കി. സംഭവം അന്വേഷിക്കാൻ മൂന്നംഗ സമിതിയെ നിയോഗിച്ചതായി നഴ്സിംഗ് കോളേജ് പ്രിൻസിപ്പൽ പറഞ്ഞു. സമഗ്ര അന്വേഷണം നടത്തി വേഗത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.